ഇന്നിപ്പോഴും ബഡ്ജറ്റ് അവതരിപ്പിച്ചു കേന്ദ്ര ഗവൺമെൻറ്, നമുക്കൊന്നും തന്നില്ല, കേരളത്തിന് ഒന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ സഖാവ് പിണറായി പറഞ്ഞ പോലെ ആമ മുട്ട മാത്രം. അത് മോശമാണെന്നുള്ള അഭിപ്രായമല്ല, ആമയായാലും കുഴപ്പമില്ല, മുട്ടയായാലും കുഴപ്പമില്ല. നമുക്ക് കിട്ടിയ ഒരു പ്രൊജക്റ്റ് വേറെ ഒന്നുമില്ല, എയിംസുമില്ല, റെയിൽപ്പാളവുമില്ല, അതുപോലെ തന്നെ നമുക്ക് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യവുമില്ല, പുതിയ ട്രെയിനോ അതുപോലുള്ള പദ്ധതികളോ ഒന്നുമില്ല, ഒന്നും തരാൻ അവർ തയ്യാറില്ല. എന്നാൽ നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമേന്മയുള്ള ജീവിതത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ കേരളം ഫലപ്രദമായി നടപ്പിലാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിനാണ് അവാർഡ്. ആ കേരളത്തിൽ ഇപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ കൊല്ലം എൺപത്തിയേഴായിരം കോടി റുപ്യയാണ് മാറ്റിവെച്ചത് കേന്ദ്ര ഗവൺമെൻറ്. എൺപത്തിയേഴായിരം. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. എൺപത്തേഴായിരം കോടി മാറ്റിവെക്കുമ്പോൾ കഴിഞ്ഞ കുടിശ്ശിക കൂടി ചേർത്താൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയാണ് ചെലവാവുക. രണ്ടും കൃത്യമായിട്ട് മനസ്സിലാക്കണം. എൺപത്തിയേഴായിരം കോടി അവർ നീക്കിവെച്ചു. കഴിഞ്ഞ കുടിശ്ശിക കൂടി ചേർത്താൽ ഇപ്രാവശ്യം നടപ്പിലാക്കണമെങ്കിൽ അതിന് വേണ്ടി വരുന്ന ചെലവ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി. ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ചെലവാക്കുന്ന സ്ഥാനത്ത് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ വെച്ച തുക മുപ്പതിനായിരം കോടി ഉറുപ്പികയാണ്. മുപ്പതിനായിരം കോടി. ഇനി ഞാൻ വേറെ ഒന്നും പ്രസംഗിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായി. ബി ജെ പിക്കാർ ആർ എസ്സുകാർ അവിടെ ഇവിടെയും പോയിട്ട് പറയുന്നത് മുമ്പ് നൂറ് തൊഴിലാ അവസരങ്ങളാ കിട്ടിയ നൂറ് ദിവസത്തെ പണിയാണ്, ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ പണിയാണ് തരാൻ പോകുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ പണി, അതിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിവെച്ച സ്ഥാനത്ത് ഇപ്രാവശ്യം മുപ്പതിനായിരം കോടി മാത്രം മാറ്റിവെച്ച് യഥാർത്ഥത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അത് ഗാന്ധിയുടെ പേരില്ലാണ്ടാക്കി. എന്നിട്ട് കുറേ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കൂട്ടിച്ചേർന്നിട്ട് രാംജി എന്ന് വരുത്തുന്ന പേരും നൽകി അതിൻ്റെ അപ്പുറത്ത് തൊഴിൽ ഉറപ്പ് പദ്ധതി ഇല്ലാതാക്കിയിരിക്കുന്നു. ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. ആ പുതിയ ബില്ല് കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞതാണ് ഇതില്ലാതാക്കാനാണ് ഗവൺമെൻറ് പോകുന്നത്. അതിൻ്റെ കൃത്യമായ തെളിവാണ് ഇന്നത്തെ ബഡ്ജറ്റ് അവതരണത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി മാറ്റിവെക്കേണ്ട സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം എൺപത്തി ഏഴായിരം കോടി മാറ്റിവെച്ച സ്ഥാനത്ത് ഇപ്രാവശ്യം മുപ്പതിനായിരം കോടി മാത്രം മാറ്റിവെച്ച് ഇവിടെ ഈ പദ്ധതി തന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന നിലപാടിലേക്ക് നീക്കിയിരിക്കുകയാണ്. ഈ ജാഥയിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ഈ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കണം എന്ന് തന്നെയാണ്. കോടിക്കണക്കിന് മനുഷ്യൻ്റെ ജീവിതത്തെ പച്ച പിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ആദ്യത്തെ യു പി എ ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ആ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ആ പദ്ധതി ഇല്ലായ്മ ചെയ്യാൻ നടത്തിയിട്ടുള്ള ഈ ശ്രമത്തിനെതിരായി വലിയ രീതിയിലുള്ള പ്രതിഷേധം എല്ലാ മേഖലയിൽ നിന്നും ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന്റെ ബഡ്ജറ്റിൽ ആയിരം കോടി റുപ്യ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഒരു നയാ പൈസയും മുമ്പ് മാറ്റിവെക്കേണ്ടതല്ല. ഇപ്രാവശ്യം ആയിരം കോടി ഉറുപ്പിക അതിന് മാറ്റിവെച്ചിട്ടുണ്ട്.